ഉമ്മാൻ്റെ പേരിൽ കേസ് എടുത്തിട്ടില്ല. കാരണം നമുക്കൊരു റെസ്പെക്റ്റ് ഉണ്ട്. റെസ്പെക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ പത്ത് പതിനഞ്ച് വയസ്സ് വരെ കഷ്ടപ്പെട്ട് നോക്കിയതിനുള്ള നന്ദി എനിക്കുണ്ട്. നന്ദി ഇല്ലാത്തോളല്ല ഞാൻ, ആ നന്ദി എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ മാഡത്തിൻ്റെ അടുത്ത് പറഞ്ഞു ഉമ്മാൻ്റെ പേരിൽ കേസ് വേണ്ട, ബാക്കി എല്ലാവരുടെ പേരിലും കേസ് എടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നുമില്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടെ ജട്ടി ഡാൻസൊക്കെ ഞാൻ യൂട്യൂബിൽ ഇടാൻ പോവുക തന്നെയാണ്. ആ ആ എൻ്റെ മാനം പോവുക, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാണ്ടിരിക്കുന്നത്.
ഹലോ ചങ്ങായിമാരെ, കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും കാണുകയാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ്, സപ്പോർട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇനി വിഷയത്തിലേക്ക് വരാം. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ വീഡിയോസ് ഒന്നും ചെയ്യുന്നില്ല. ആ സമയത്ത് എനിക്ക് പലരും പല കണ്ടന്റുകളും സോഷ്യൽ മീഡിയ കൂടി ഷെയർ ചെയ്ത് തരാറുണ്ട്. അതിൽ കൂടുതലായിട്ട് ഇപ്പോൾ കാണുന്നത് നമ്മുടെ രേണുസുധി തന്നെയാണ് എന്ന വിഷയം അതല്ല. അങ്ങനെ ഇരിക്കുന്ന രണ്ട് ദിവസം മുമ്പൊക്കെ നമ്മുടെ shajitha shaji വീണ്ടും സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യാൻ പോകുന്നു എന്നൊരു തോന്നൽ എനിക്കുണ്ട്. കാരണം രണ്ട് മൂന്ന് വിഷയങ്ങളായിട്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലും എനിക്കിത് കാണാനിടയുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഇന്നും ഞാൻ നോക്കിയപ്പോൾ ഒരു വീഡിയോ വന്നിട്ടുണ്ടായ വീഡിയോയിൽ ചില ഭാഗങ്ങളാണ്, ക്ലിപ്പുകളാണ് കട്ട് ചെയ്ത് തന്നത്. അത് shajitha shaji തൻ്റെ ഉമ്മയോട് സംസാരിക്കുന്ന വളരെ റെസ്പെക്റ്റ് ഇല്ലാത്ത, വളരെ മോശമായ രീതിയിലൊക്കെ ഉമ്മയോ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതായ ചില ക്ലിപ്പുകളാണ് എനിക്ക് വിട്ടു തന്നത്. അപ്പം എന്നോട് പറഞ്ഞു, ഇതിനു മുമ്പ് നീ അവരെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ അവർക്കെതിരെ സംസാരിച്ചവരെ വിമർശിച്ചൊക്കെ വീഡിയോ ചെയ്തല്ലേ, ഇതാണ് ഇവരുടെ സ്വന്തം സ്വഭാവം, അല്ലെങ്കിൽ ഇതാണ് ഇവരുടെ ശരിയായ സ്വഭാവം, നീ ഇതൊന്ന് കേട്ടു കേട്ടിട്ട് നിനക്ക് എന്താണ് തോന്നണമെന്ന് നിന്റെ അഭിപ്രായങ്ങൾ നീ രേഖപ്പെടുത്ത്, കാരണം നീ ഇതിനു മുമ്പ് ഇവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തത് കൊണ്ടാണ് എന്നാണ് എൻ്റെ സുഹൃത്ത് പറഞ്ഞത്. സുഹൃത്ത് എന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലെയുള്ള വിഷയങ്ങൾ കണ്ടു കഴിയുമ്പോൾ ഷെയർ ചെയ്ത് തരുന്ന ചങ്ങാതി. അപ്പം ഞാൻ അവരുടെ വീഡിയോ കണ്ടു നോക്കി. അപ്പം ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് എന്താണ് കാര്യം എന്ന് എനിക്കറിയണമല്ലോ. എന്ന് വെച്ചാൽ ഇതിനു മുമ്പുള്ള റീസെൻ്റായിട്ട് അവർ ചെയ്തേക്കുന്ന മറ്റ് വീഡിയോസൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ഇവരെ ഫാമിലി വിഷയം, അതേപോലെ തന്നെ ഷാജിദാനെ ഈ പറഞ്ഞ ഉമ്മയും അതേപോലെ തന്നെ സഹോദരന്മാരെ കൂടി വളരെയേറെ മോശമായ രീതിയിൽ മർദ്ദിക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് തന്നെ നെഞ്ചുവേദനയും മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. shajitha വനിതാ കമ്മീഷനിലൊക്കെ കേസ് കൊടുത്തിട്ടുണ്ട്, ഫാമിലിയിൽ പലരുടെയും പേര് കേസ് എടുത്തിട്ടുണ്ട്. എന്നാൽ ഉമ്മയുടെ പേര് കേസ് എടുത്തിട്ടില്ല. കാരണം ഉമ്മയോടുള്ള റെസ്പെക്റ്റും പതിനഞ്ച് വർഷം പോറ്റി വളർത്തി എന്നതിൻ്റെ സ്നേഹം കൊണ്ടാണ് എന്നൊക്കെ shajitha പറഞ്ഞെങ്കിൽ പോലും റീസെൻ്റായിട്ട് അവർ ചെയ്തേക്കുന്ന വീഡിയോയിൽ ഉമ്മയോട്ടുള്ള സംസാരം എന്ന് വെച്ചാൽ അവർ വോയിസ് ഓവർ കൊടുത്ത് വീഡിയോ എടുക്കു ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഉമ്മയുടെ വോയിസ് കേൾക്കുന്നുണ്ട്. അതിൽ അത് അതിൽ ഉമ്മയോട് shajitha സംസാരിക്കുന്നത് കേട്ട് കഴിയുമ്പോൾ നമുക്ക് ഉമ്മാനോടാണ് സംസാരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാലോ, അച്ഛനമ്മ എന്നെടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി സ്നേഹം കൂടുതൽ നമുക്ക് അമ്മമാരോടാണ് തോന്നുന്നത്, ഉമ്മമാരോടാണ് തോന്നുന്നത്. അപ്പം അങ്ങനെ പെറ്റുപോറ്റിയ ഒരു അമ്മയോട് സംസാരിക്കുന്ന സംസാരത്തിൻ്റെ ശൈലി എനിക്കെന്തോ വളരെ ഒരു മോശമായിട്ട് ആണ് എനിക്ക് ഫീൽ ചെയ്തത്. എന്തായാലും നിങ്ങളും കേട്ടു നോക്കും, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തുക. ഇനി ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിമർശിക്കാം, നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. കേട്ടു നോക്കാം.
ആ പെങ്ങള് എനിക്ക് പ്രഗ്നൻ്റായി എൻ്റെ ഇക്ക മരിച്ചപ്പോൾ എനിക്ക് ഗർഭം ഉണ്ടാക്കിയവള്, അവളുടെ മകള്. തള്ളെ പിറുപിറുക്കണ്ട, പിറുപിറുക്ക് പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുത്തിടും തള്ളെ. ആ പിറുപിറുക്കണ്ട, വായ് പിറുപിറുക്കാണ്ടിരുന്നാൽ നിങ്ങൾക്ക് നല്ലത്, ഇല്ലെങ്കിൽ ഞാൻ യൂട്യൂബിൽ വീഡിയോ എടുത്തിടും. ആ ആ പിറ് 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 പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. ആ യു ആ ഞാനിവിടെ വോയിസ് കൊടുക്കുകയാണ്, ഞാൻ ഇവിടെ വോയിസ് കൊടുക്കുകയാണ്. ആ ഇരിക്കണം. എന്തിനാ എന്നെ പിറുപിറു പറയണ്? എന്താ പ്രാന്തുണ്ടോ നിങ്ങക്ക്? ആ അപ്പോൾ നമ്മൾ എന്താ പറയുക, അവളുടെ ആ ഒരു മകളുടെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടാണ് കേട്ടോ നമ്മൾ എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നുമില്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിങ്ങളുടെ ജട്ടി ഡാൻസൊക്കെ ഞാൻ യൂട്യൂബിൽ ഇടാൻ പോവുക തന്നെയാണ്. ആ ആ എൻ്റെ മാനം പോവും, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാണ്ടിരിക്കണത്. ആ എൻ്റെ എൻ്റെ തള്ളയല്ലേ എന്നുള്ളത് എൻ്റെ മാനം പോവേ പബ്ലിക്കായിട്ട് കണ്ടാലേ.
ഒരു ഉമ്മാനോട് ഒരു മകള് സംസാരിക്കുന്ന ഒരു രീതിയാണ് കേൾക്കുന്നത്. ഇതിനു മുമ്പ് ഇവർ ചെയ്ത വീഡിയോയിൽ ഇവർ പറയുന്നത് ഉമ്മാനോടുള്ള റെസ്പെക്റ്റ്, പതിനഞ്ച് വർഷം വളർത്തിയ സ്നേഹം കൊണ്ടൊക്കെ ഉമ്മാടെ പേര് കേസ് കൊടുത്തില്ല. ഉമ്മ മർദ്ദിക്കുകയൊക്കെ ചെയ്ത് ഈ പറഞ്ഞ നെഞ്ചത്ത് കയറി പൊങ്കാല ഇട്ടു എന്നും നെഞ്ചത്ത് മുറിവ് വന്നിട്ടുണ്ട്, അന്ന് രാത്രി നെഞ്ചുവേദന കാര്യങ്ങളൊക്കെ ഇട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയതാണ്. അത്രയും ഉപദ്രവിച്ചിട്ട് പോലും ഉമ്മാടെ പേര് കേസ് കൊടുക്കാതെ ബാക്കിയുള്ളവരുടെ പേരിൽ, എന്ന് വെച്ചാൽ ആണുങ്ങൾ പോലും അടുത്ത ദിവസം നൈറ്റ് ഉമ്മ മർദ്ദിച്ചു, പുലർച്ചെ ഈ പറഞ്ഞ അല്ലെങ്കിൽ നേരം വെളുത്തതിന് ശേഷം ബാക്കിയുള്ളവർ വന്ന് മർദ്ദിക്കുകയാണ് ചെയ്തതെന്നാണ് പറയുന്നത്. എന്നിട്ട് ഉമ്മയുടെ പേര് കേസ് കൊടുത്തില്ല. കാരണം റെസ്പെക്റ്റും സ്നേഹവും. ആ റെസ്പെക്റ്റും സ്നേഹവുമുള്ള മകളാണ് മറ്റൊരു വീഡിയോ വന്നിട്ട് ഉമ്മയെ ഇതേപോലെ ആക്ഷേപിക്കുന്നത്. ജെട്ടി ഡാൻസ് കളിച്ച് അതിന്റെ കാര്യം പറഞ്ഞു കേട്ടാ, ഈ അരക്ക് താഴെ വസ്ത്രം ഇല്ലെന്നോ വസ്ത്രത്തിന്റെ കുറവുണ്ടെന്നോ അങ്ങനെയുള്ള വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അത് സോഷ്യൽ മീഡിയ കാണിക്കാത്തത് ഉമ്മാടെ മാനം പോകുന്നതുകൊണ്ടല്ല, അത് കാണിക്കുന്നത് തനിക്കും തൻ്റെ മക്കൾക്കും മാനക്കേട് ഉണ്ടാവുന്നത് കൊണ്ടാണെന്നാണ് shajitha പറയുന്നത്. ഒന്നോർത്താൽ മതി, പെറ്റ് പോറ്റിയ തള്ളയാണ് ഈ പറയുന്ന പോലെ തന്നെ പതിനഞ്ച് വർഷത്തിന്റെ കണക്ക് പറയണ്ടല്ലോ. പിന്നെ അതിൽ വേറെ കാര്യം പറയണ്ട, വാപ്പാടെ കാര്യം പറയണ്ട്, അത് നമുക്ക് കേട്ടോക്കാം. എന്തായാലും ഈ വോയിസ് കേട്ടപ്പോൾ എനിക്കെന്തോ എന്തോ ഒരു ഇഷ്ടക്കേട് അല്ലെങ്കിൽ ഒരു എന്തോ ഒരു ഫീലാണ് എനിക്ക് ഷാജിദാനോട് തോന്നിയത്. നിങ്ങൾക്ക് എന്താണെന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കണം.
ഏയ് ആ എൻ്റെ മാനം പോവും, അതുകൊണ്ടാണ്. ആ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ അപ്പനെ പറയണ്ട, അപ്പനെ നിങ്ങൾ നോക്കണമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് എൻ്റെ അപ്പനെ പറയണ്ട. ആ ഞാൻ നോക്കും, എൻ്റെ അത്ത എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ അന്തസ്സായി നോക്കും. ആ വരാൻ പറയും, ഞാൻ എൻ്റെ വീട്ടിൽ കൊടുന്നിരുത്തും. എൻ്റെ അത്താക്കും കൂടി അവകാശപ്പെട്ട വീടാണ്, ഞാൻ കൊടുന്നിരുത്തും. നന്നായി അന്തസ്സായി ഷാജി നോക്കും. ഇപ്പൊ ഷാജിക്ക് നോക്കാനുള്ള കഴിവുണ്ട്. ആ ഞാൻ നോക്കും. നിങ്ങൾ ആട്ടി വിടണ പോലെ അല്ല എൻ്റെ അത്താനെ. ആ നിങ്ങൾ ആട്ടി വിട് മടാളും കത്തിയെടുത്തിട്ട് ആട്ടി വിടണ അല്ല. ഓ പാതുകാപ്പ്, നിങ്ങൾക്ക് എന്തിനാ പാതുകാപ്പ്? നിങ്ങളുടെ ആങ്ങളാരുണ്ടല്ലോ നിങ്ങൾക്ക് പാതുകാപ്പാൻ. അങ്ങനെ നമ്മൾ എന്താ അവിടെ എത്തി, സൗര്യവാളയം എത്തി. നമ്മൾ ഞങ്ങൾ ബസ് ഇറങ്ങി. ബസ് ഇറങ്ങിയിട്ട് നേരെ സൗര്യവാളയല്ല കേട്ടോ, ഉടയോമ്പാളയാണ്. ആ തള്ള ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കും, അത് നിങ്ങൾ കണക്കാക്കണ്ട, അതങ്ങനെയാണ്.
ആ അറുപത് വയസ്സായ ചൊറിയുന്നാ പറയണത്. അപ്പൊ അറുപത് വയസ്സായി.
തള്ള തള്ളാന്ന് തന്നെയാണ് അഭിസംബോധന ചെയ്തുകൊണ്ടിരിക്കുന്നത്. കമന്റ് ബോക്സിൽ എല്ലാവരും ചോദിക്കുന്ന ഒറ്റ ചോദ്യമാണ്, അമ്മയല്ലേ ഉമ്മയല്ലേ തള്ളാന്ന് വിളിക്കണത് അത്ര നല്ലതല്ല എന്നൊക്കെ പറയുന്നുണ്ട്. തള്ള ഇപ്പൊ ഈ പറയുന്ന പോലെ തന്നെ പല നാടുകളിലും പല രീതിയിലൊക്കെ ഈ മാതാപിതാക്കളെ അഭിസംബോധന ചെയ്യാറുണ്ട്. പിന്നെ ജനറേഷൻ ഗ്യാപ്പ്, സാജിദാരുടെ ജനറേഷൻ അല്ലട്ടോ പറഞ്ഞത്, ഇന്നത്തെ ജനറേഷൻ ഗ്യാപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഞാനൊക്കെ നയൻറ്റീസ് കിഡ്സാണ്. നമ്മുടെ ഒക്കെ ഒരു ജനറേഷനിൽ ഈ പറയുന്ന മാതാപിതാക്കളോടാവട്ടെ അല്ലെങ്കിൽ ഫാമിലിയിൽ തലമൂത്തവർ അല്ലെങ്കിൽ നമ്മളെക്കാൾ ഏജ് ഉള്ളവർക്കൊക്കെ കൊടുക്കുന്ന റെസ്പെക്റ്റ് ഉണ്ടാവാം. എത്രയൊക്കെ അമ്മായിമാരോടും അമ്മാവന്മാരോടൊക്കെ എത്രയൊക്കെ സ്നേഹമായാലും എത്രയൊക്കെ കമ്പനി ആണെങ്കിലും ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ പോലും നമ്മ അവരോട് കൊടുക്കുന്ന റെസ്പെക്റ്റ് ഉണ്ട്, അവർക്ക് കൊടുക്കുന്ന ഒരു സ്ഥാനമുണ്ട്. എത്രയൊക്കെ ഇഷ്ടമുണ്ടെങ്കിലും എത്രയൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ കൊടുക്കുന്ന റെസ്പെക്റ്റ് ഉണ്ട്. അതേപോലെ തന്നെ മാതാപിതാക്കൾക്കും നമ്മൾ കൊടുക്കുന്ന റെസ്പെക്റ്റ് ഉണ്ട്. അവരുടെ വാക്കുകൾക്ക് അവർ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ നമ്മൾ കൊടുക്കുന്ന ഓരോ റെസ്പെക്റ്റ്. അവരൊരു കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ചെയ്യുകയുമില്ല. ഒരു കാര്യത്തിൽ അവരെന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് കേൾക്കാറാണ് പതിവ്. ഞാൻ എൻ്റെ ജനറേഷൻ്റെ കാര്യമാണ് പറഞ്ഞത്. പക്ഷേ ഇന്നത്തെ ജനറേഷനിൽ വന്നപ്പോൾ ഫ്രണ്ട്ഷിപ്പാണ് അവിടെ എല്ലാവരും തമ്മിൽ. മാതാപിതാക്കൾ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഈ പറയുന്ന ഫാമിലിയിലുള്ളവർ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അതുകൊണ്ട് തന്നെ പലരും പലപ്പോഴും പല വിഷയത്തിൽ വിമർശിക്കുന്ന കണ്ടിട്ടുണ്ട് മക്കൾ ഈ മാതാപിതാക്കളെ തന്നെ. അച്ഛനും അമ്മയും ഭയങ്കര ഫ്രണ്ട്ലിയാണ് മാതാപിതാ ഈ കുട്ടികളോട്. അതുകൊണ്ട് തന്നെ കുട്ടികളോട് ഒരു കാര്യം പറയുമ്പോൾ അവർ അവിടെ നിന്നിട്ട് വിമർശിക്കും. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, ചിലപ്പോൾ ഈ പറയുന്ന തന്ത വൈബ് ആയതുകൊണ്ടായിരിക്കാം, അറിയില്ല. എന്നാൽ പോലും ഇന്നത്തെ ഫാമിലി അല്ലെങ്കിൽ ഇന്നത്തെ ജനറേഷൻ വളരെയേറെ ആർക്ക് എവിടെ എങ്ങനെ എന്തിന് റെസ്പെക്റ്റ് കൊടുക്കണം അല്ലെങ്കിൽ ആർക്ക് എന്ത് സ്ഥാനം കൊടുക്കണം എന്നൊന്നും മനസ്സിലാകാത്ത രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അത് വിദ്യാലയങ്ങളിലാവട്ടെ അല്ലെങ്കിൽ കുടുംബ പശ്ചാത്തലത്തിലാവട്ടെ, ഇന്നത്തെ ജനറേഷന് സത്യം പറഞ്ഞാൽ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, മറ്റുള്ളവരോട് എങ്ങനെ സംസാരിക്കണം, മറ്റുള്ളവർ എന്തിനു വേണ്ടിയാണ് നമ്മളോട് സംസാരിക്കുന്നത്, മറ്റുള്ളവർ എന്താണ് നമുക്ക് പറഞ്ഞു തരുന്നത്, ഇതൊന്നും ശ്രദ്ധിക്കാൻ താല്പര്യമില്ല. ഇന്നത്തെ ജനറേഷന് അവർ കണ്ടതാണ് ഇന്നത്തെ ലോകം, അവരറിഞ്ഞതാണ് ഇന്നത്തെ ശരി എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ സാധ്യത ഈ പറയുന്ന നമ്മുടെ ജനറേഷനല്ല, ഇന്നത്തെ ജനറേഷനല്ല, അതിനു മുമ്പത്തെ ജനറേഷനാണ്. അപ്പൊ സാജിദ ഈ റെസ്പെക്ട് കാണിക്കാത്തതിലൊന്നും ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചൊന്നല്ല. അതേപോലെ തന്നെ സാജിദ ഇപ്പൊ ഈ പറയുന്ന ഉമ്മയെ വിമർശിക്കുന്ന, ഉമ്മാനെതിരെ സംസാരിക്കുന്ന കേട്ടപ്പോ എനിക്ക് സത്യം പറഞ്ഞാല് വളരെ ഇന്ന് പണമായി. ഇപ്പൊ സാജിദ പറയണ്ടല്ലോ, എനിക്ക് നോക്കാനുള്ള കഴിവായിരുന്നു, അതന്നെ ഒറ്റയ്ക്ക് നിൽക്കാനുള്ള കഴിവായി. അതേപോലെ തന്നെ ജനങ്ങൾ ഈ വീഡിയോ ഒക്കെ ഇട്ടിട്ട് സമ്പാദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ സമ്പാദിച്ചു തുടങ്ങിക്കഴിഞ്ഞപ്പോൾ സ്വയം ഒരു അഹങ്കാരമായി തുടങ്ങിയിട്ടുണ്ട്. എനിക്കിനി ആരുമില്ലെങ്കിലും കുഴപ്പമില്ല എന്നൊരു അഹങ്കാരം. ആ അഹങ്കാരം വന്നതിന് ശേഷം അല്ലെങ്കിൽ ഈ പറഞ്ഞ സമ്പാദിക്കാനുള്ള ശേഷി വന്നതുകൊണ്ടായിരിക്കാം ഇപ്പൊ ഈ വാപ്പാനെ കുറിച്ചൊക്കെ ഓർക്കുന്നുണ്ട്, ഉമ്മാനൊന്നും വിലയില്ല. ഉമ്മാനെ വിലയില്ലാത്തതിന്റെ കാരണം എന്താണെന്നുള്ളത് സാജിദ പറയുന്നുണ്ട്. ഒരു രീതി നോക്കിയാൽ സാജിദാനെ കുറ്റപ്പെടുത്താനും സത്യം പറയാൻ പറ്റൂല. കാരണം ഉമ്മ മക്കളെ രണ്ട് രീതി നോക്കുന്നു. ഇപ്പൊ വീട്ടിലാണെങ്കിൽ പോലും രണ്ട് അടുക്കളയാണ് ഇവരുടെ വീട്ടിൽ. ഉമ്മാക്കുള്ള ആഹാരം ഉമ്മ പാ- പാകം ചെയ്യുന്നു, അടു അപ്പുറത്തെ അടുക്കളയിൽ സാജിദാക്കും കുട്ടികൾക്കുള്ള സാജിദ പാകം ചെയ്യുന്നു. ഒരു വീട്ടിൽ രണ്ട് അടുക്കള വരുമ്പോൾ തന്നെ ആ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങും എന്നാണ് പറഞ്ഞു കേട്ടേക്കണത്. അപ്പൊ ഇവരുടെ ഫാമിലി ഇതാണ്. പിന്നെ ഈ ഉമ്മ ഈ പറയുന്ന പോലെ തന്നെ മക്കളെ മൂന്ന് മക്കളെ രണ്ട് രീതിയിൽ കാണുന്നു, സാജിദാനെ വേറെ രീതിയിൽ, മറ്റുള്ള രണ്ട് മക്കളെ വേറെ രീതിയിലും കാണുന്നു. അപ്പൊ ആർക്കായാലും ഒരു വിഷമം ഉണ്ടാവും. ചിലപ്പോൾ ആ വിഷമമൊക്കെ ആയിരിക്കാം സാജിദ പ്രകടിപ്പിക്കുന്നത്. എന്നാൽ പോലും കുറച്ച് കൂടിപ്പോയി എന്നൊരു തോന്നൽ എനിക്കുണ്ട്.
പിറുപിറുത്തോണ്ടിരിക്കും. അത് നിങ്ങൾ കണക്കാക്കണ്ട, അതങ്ങനെയാണ്. ആ അറുപത് വയസ്സായ ചൊറിയുന്നാ പറയണത്. അപ്പൊ അറുപത് വയസ്സായി, പക്ഷേ അല്ലേ പണിക്ക് പോവാൻ ഒരു കേടുമില്ല. ഇവിടുന്ന് അടാളും കത്തി അതിന്റെ മറ്റേ കൈക്കോട്ടും എടുത്ത് ഇവിടുന്ന് പായണ് കാണണട്ടാ. പണിക്ക് പോവാൻ ഒരു കേടുമില്ല. പക്ഷെ വീട്ടിലെത്തി പറഞ്ഞാൽ ഭയങ്കര കേടാ. അറുപത് വയസ്സായി പിറുപിറു അറിയും, രാത്രി പിറുപിറു അറിയും, പകല് പിറുപിറു അറിയും. അപ്പൊ അറുപത് എഴുപത് വയസ്സ് പണിക്ക് പോകാൻ അടിപൊളിയാണ്. ആ നല്ല അധ്വാനിച്ച് മക്കൾക്ക് തിന്നാണ്ടാക്കി കൊടുക്കാണ്. മക്കള് വരുമ്പോഴേക്ക് തിന്നാണ്ടാക്കി കൊടുക്കും, ഇല്ലെങ്കിൽ മക്കള് തലേ കയറും. അതുകൊണ്ട് മകൾക്ക് തിന്നാൻ കൊടുക്കണം. മക്കളെന്നില്ല, മകള് ചെറിയ മകള് വരുമ്പോഴേക്ക് തിന്നാണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് വിരുന്ന് വരുമ്പോഴേക്കും ഉണ്ടാക്കണമല്ലോ, അതിനാണ് കേട്ടോ. അല്ലാണ്ട് നമ്മളെ നോക്കാനല്ലേ, അതും കൂടി പറഞ്ഞുതരാം. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ഇത് സൗരിവാളയല്ല, സൗരിവാള ഇതിൻ്റെ സെൻറ്റർ, ഇത് ഉടയോമ്പാളയാണ് കേട്ടോ. ഉടയോമ്പാളത്തിന് നമ്മൾ ബസ് ഇറങ്ങി. തള പെറുപിറുക്കണ്ട,
ഞാൻ കുരു കൊടുക്കും. നിനക്ക് എന്റെ വീട്ടിലടിക്കാൻ കുരു കൊടുക്കും.
നിങ്ങളുടെ വീട് വീടോ അല്ലോ ഒന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല. ഞാനിവിടെ വീഡിയോയിൽ വോയിസ് എവിടെ എവിടെ പോയി എടുക്കണ്ടേ?
നീ അവിടെ പോയി വീഡിയോ എടുക്കടി. എവിടെ ചെടുക്ക്, നീ എവിടെ പോകണ്ട് വീഡിയോ
മകള് വരുന്നുണ്ടല്ലോ, മക്കള് വരുന്നുണ്ടല്ലോ, അവരുടെ അടുത്ത് ആട്ടി വിട്.
വീഡിയോ എടുക്കാൻ
അവര് മക്കള് വരുന്നുണ്ടല്ലോ, നല്ല വന്നിട്ട് തിന്നിട്ട് പോണ്ടല്ലോ, അവരെ ആട്ടി വിടും ആദ്യം.
എനിക്ക് ആട്ടി വിടേണ്ട ആവശ്യമില്ല.
എന്റെ വന്നിട്ടേ നല്ല തിന്നിട്ട് പോയല്ലോ. അപ്പൊ പത്ത് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം ഒരു ഒന്നര കൊല്ലം ഇവിടെ ഞാനേ നിങ്ങൾ പണിയില്ലാണ്ടിരിക്കുമ്പോ നല്ല ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ.
ഞാനിവിടെ പത്ത് നാൽപ്പത് കൊല്ലമായിട്ട്,
ഒന്നര കൊല്ലായിട്ട് പത്ത് നാപ്പത് കൊല്ലത്തെ ഒന്നര കൊ ആ എന്നെ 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 പതിനഞ്ച് വയസ്സിൽ കെട്ടിക്കൊടുത്താ പിന്നെ എനിക്ക് എന്റെ കെട്ടിയോന്റെ കൂടെ ജീവിക്കണ്ടേ?
ഇത് ഒന്നര കൊല്ലമായിട്ടുള്ളൂ. ഞാൻ നാൽപ്പത് കൊല്ലമായിട്ട് ഇവിടെ ഞാൻ നോക്കാൻ തുടങ്ങിയിട്ട്
നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കെട്ടിയോനെ ആട്ടി വിട്ട് വന്നിട്ട് എനിക്ക് എന്റെ കെട്ടിയോന്റെ കൂടെ ജീവിക്കണ്ടേ?
കൊല്ലം വന്നു നാട്ടി വിടണ്ടല്ലോ, അല്ലാണ്ട് വിട്ടില്ലേ നീ?
ആ എന്റെ അത്താനെ ആട്ടി വിട്ടിട്ട് എന്റെ അത്താനെ ആട്ടി വിട്ടും കൊണ്ട് ജീവിച്ചിട്ട് എന്റെ അത്താനെ പറയണ്
വിട്ടില്ലേ? അങ്ങനെ മതി. ചെടിയിലും ആട്ടിയും വിടും, തല്ലി കൊല്ലും ചെയ്യും.
ഓ തല്ലിക്കൊല്ലം അങ്ങോട്ട് വരി. ആ അങ്ങോട്ട് ആ എന്റെ അത്ത നല്ല ശരിയായിരുന്നു, നിങ്ങളാണ് തെറ്റാക്കിയത്.
ശരിയില്ലെങ്കിൽ എല്ലാം ചെയ്യും. ആയിക്കോട്ടെ,
ആ നിങ്ങളാണ് അതിനെ പ്രാന്താക്കിയത്.
ഭ്രാന്താക്കിയത് നിന്റെ നിന്റെ ആൾക്കാരാണ്, ഞാനല്ല.
എൻ്റെ ആൾക്കാർ നല്ല ആൾക്കാർ, സൂപ്പറായിട്ട് ജീവിക്കുന്നുണ്ട്. നിങ്ങളെപ്പോലെ ഇങ്ങനെ അലയണില്ല എൻ്റെ അമ്മായിമാര്, അടിപൊളിയായിട്ട് ജീവിക്കുന്നുണ്ട്, നല്ല ജീവിക്കുന്നുണ്ട്, നന്നായിട്ട് ജീവിക്കുന്നുണ്ട്.
അലയാണ്ട് പണം ഉണ്ടാക്കണ്ടല്ലോ, അലയാത്ത പണം.
നല്ല വീടും നല്ല ബംഗ്ലാവും കയറ്റിയിട്ട് എൻ്റെ അത്താൻ്റെ ആൾക്കാർ അന്തസ്സായി ജീവിക്കുന്നുണ്ട്. നിങ്ങളെ പോലെ ഇപ്പോഴും പണിക്ക് പോണില്ല എൻ്റെ ആൾക്കാർ.
ആ പണിന്റെ
ആ നിങ്ങളെ പോലെ അറുപത് വയസ്സായിട്ടേ ആരും കഞ്ഞി തരാല്ലാണ്ട് പണിക്ക് പോണില്ല.
ഇല്ല, നല്ല അധ്വാനിച്ച് തിന്നും,
എൻ്റെ അമ്മായിൻ്റെ ആൾക്കാർ പണിക്ക് പോണില്ല.
കട്ടിട്ട് തിന്നണ്ട.
ഉം. നിങ്ങളാണ് തട്ടിപ്പ്. ആങ്ങള ആങ്ങളനെ ചാവക്കാടുള്ള ആങ്ങളനെ പറ്റിച്ചിട്ട് ജീവിക്കണത്.
ഇതിൽ എനിക്ക് ഏറ്റവും ഒരു ഇൻട്രസ്റ്റ് ആയി തോന്നിയത് സാജിദ കൊടുക്കുന്ന വോയിസ് ഓവറിൻ്റെ ഒരു വ്യത്യാസമാണ്. ഈ വീഡിയോക്ക് വേണ്ടി സംസാരിക്കുന്ന വളരെ കാമും ആയിട്ടും ഉമ്മാനോട് സംസാരിക്കുന്ന രീതി മറ്റൊരു രീതിയിലും, അത് തന്നെ രണ്ട് സ്വഭാവങ്ങളാണ്. ഇപ്പം എനിക്ക് കമൻറ്റ് ചെയ്ത പോലെ സാജിദയുടെ ശരിയായ സ്വഭാവം വേണമെങ്കിൽ കണ്ടോ എന്ന് പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നി. ജനങ്ങളോട് സംസാരിക്കുന്നു അല്ലെങ്കിൽ തൻ്റെ ചാനലിന് വേണ്ടി വീഡിയോക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു രീതി, അതേപോലെ തന്നെ ഈ പറയുന്ന ഉമ്മാനോട് സംസാരിക്കുന്ന രീതി മറ്റൊന്ന്. അതേപോലെ തന്നെ ഈ പറയുന്ന ഉമ്മ ഈ അറുപത് വയസ്സായിട്ടും ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ അതിന് ഉമ്മാടെ കുഴപ്പമില്ല, അത് ആ ഉമ്മാനെ നോക്കാൻ കഴിവില്ലാത്ത മക്കളുടെ കുഴപ്പമാണ് സത്യം പറഞ്ഞാൽ. പെൺമക്കളാണ് മൂന്നെണ്ണം. അതിലൊരു മോളിപ്പോൾ ഈ പറയുന്ന വാപ്പാനെ കൊണ്ട് നിർത്തി നോക്കാനുള്ള കഴിവുണ്ടെന്ന് പറയുമ്പോൾ ഉമ്മാനെ പണിക്ക് വിട്ട് ജീവിക്കുകയാണ്. എന്നുവെച്ചാൽ മോൾക്കുള്ള മോളുണ്ടാക്കുന്നത്, സാജിദാക്കുള്ള shajitha ഉണ്ടാക്കണ്ടെങ്കിൽ പോലും ആ ഉമ്മാക്ക് വേണ്ടി അല്ലെങ്കിൽ ഉമ്മാക്കുള്ളതൊക്കെ ഉമ്മ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുകയാണ് ഈ പ്രായത്തിലും എന്ന് സത്യം പറഞ്ഞാൽ മക്കളുടെ കുറവ് തന്നെയാണ്. പിന്നെ ഈ ഉമ്മാനെ പറ ഈ ഉമ്മാടെ സ്വഭാവം അത്ര ബെറ്ററാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. കാരണം എന്ന് വെച്ചാൽ മക്കളെ മ ഒരേപോലെ കാണുന്നതിന് ഈ പറഞ്ഞ പോലെ തരംതിരിവ് കാണിക്കുമ്പോൾ ഏതൊരു മക്കൾക്കും ദേഷ്യവും വരും. രണ്ട് ഭാഗത്തു നിന്നും സംസാരിച്ചൊന്നല്ല, ഞാനിത് കണ്ടപ്പോൾ എൻ്റെ അഭിപ്രായം ഞാൻ രേഖപ്പെടുത്തിയെന്നുള്ളൂ. എനിക്കെന്തോ ഉമ്മാമാരോട് അല്ലെങ്കിൽ ഇത് പറയുന്ന പോലെ ഈ രീതിയിലുള്ള സംസാരം സാജിദാരെ കേട്ടപ്പോൾ എനിക്കെന്തോ പോലെ തോന്നി എന്നും പറഞ്ഞ് സാജിദാനെ കുറ്റപ്പെടുത്താനും ഞാൻ നിൽക്കുന്നില്ല, ന്യായീകരിക്കാനും ഞാൻ നിൽക്കുന്നില്ല. സാജിദാനെ വീട്ടിൽ കയറി ഈ പറയുന്ന ഉമ്മയും അതേപോലെ തന്നെ ഈ സഹോദരങ്ങളൊക്കെ മർദ്ദിച്ച കാര്യങ്ങളൊക്കെ shajitha പറയുന്നുണ്ട്, കേസ് കൊടുത്ത കാര്യം shajitha പറയുന്നുണ്ട്. എന്താണ് കാരണം എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് ഞാൻ ചാനലിൽ സെർച്ച് ചെയ്തപ്പോൾ കണ്ടില്ല. കേസ് കൊടുത്തോണ്ടായിരിക്കാം അതിനെക്കുറിച്ചുള്ള വലിയ വിവരങ്ങളൊന്നും shajitha പറയാത്തത്. എന്തായാലും പോലും അക്രമങ്ങൾ നടന്നിട്ടുണ്ട്, shajitha അതുമൂലം ഭയങ്കര ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ദേഷ്യവും വിഷമവുമായിരിക്കാം പ്രകടിപ്പിക്കുന്നെങ്കിൽ പോലും കുറച്ചതിന് വിട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണാം. വീഡിയോ ഇനി സ്ഥിരമായിട്ടിടാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, bye.